Shri V K Sanoj, ഇവിടെ ജിൻഡോ പറഞ്ഞ രാഷ്ട്രീയ വിമർശനങ്ങൾക്കുള്ള മറുപടി.
Yes, I I am done with it.
അല്ല, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചാണ് ജിൻഡോ വല്ലാതെ ആശങ്കപ്പെടുന്നത്. ഒരാശങ്കയും കോൺഗ്രസിനും ജിൻഡോനും യു ഡി എഫിനും വേണ്ടതില്ല. ഞങ്ങളുടെ സ്ഥാനാർത്ഥി മുപ്പതാം തീയതി പ്രഖ്യാപിക്കും. ഞങ്ങളുടെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് മുപ്പതാം തീയതി ചേരുന്നു. നേരത്തെ തന്നെ ഞങ്ങൾ പ്രഖ്യാപിച്ചത് പറഞ്ഞതാണ് ഇന്ന് ഇത്രാം തീയതി ഞങ്ങളുടെ യോഗം ചേർന്ന് കാര്യങ്ങൾ തീരുമാനിക്കും എന്ന്. അപ്പം നേരത്തെ തീരുമാനിച്ചിട്ട് നിങ്ങളുടെ സ്ഥിതി എന്തായി? തീരുമാനിച്ച സന്ദർഭത്തിൽ തന്നെ, ആ മിനിറ്റിൽ തന്നെ നിങ്ങളുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് നിങ്ങൾക്ക് വേണ്ടി വാതോരാതെ മാധ്യമങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളിൻ്റെ അഭിപ്രായം എന്തായിരുന്നു? ഒന്നിനും കൊള്ളാത്ത സ്ഥാനാർത്ഥി എന്നല്ലേ? എന്തെല്ലാം കഥകളാണ് പിന്നീട് ഈ ഇവരുടെ അനുയായികൾ ഇവിടെ പ്രചരിപ്പിച്ചത്. ഒരു ഘട്ടത്തിൽ nilambur ഇലക്ഷൻ ഉണ്ടാവും എന്ന് കണ്ടിട്ട് ആരൊക്കെയാ അവിടെ വോട്ട് പിടിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയത്? ഇപ്പോൾ ഡി സി സി പ്രസിഡന്റായി മലപ്പുറത്ത് പ്രവർത്തിക്കുന്ന V S Joy V S Joy നേരത്തെ തന്നെ സ്ഥാനാർത്ഥി കുപ്പായമിട്ടു, പി വി അൻവറിന്റെ പിന്തുണ. എന്നിട്ട് പലതരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ച് വോട്ട് പിടിക്കാൻ വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങളും എല്ലാം ഉപയോഗപ്പെടുത്തി രംഗത്തിറങ്ങി. വി എസ് ജോയും അനുയായികളും ഒരു ഭാഗത്ത് കിടക്കുകയാണ്. മറ്റൊരു ആള് ഇപ്പൊ സ്ഥാനാർത്ഥിയായി ഇവർ പ്രഖ്യാപിച്ചിട്ടുള്ള ആര്യാടന്റെ മകൻ. അപ്പോ ഒരു ഭാഗത്ത് വി എസ് ജോയിയുടെ ആളുകൾ നേരത്തെ വോട്ട് പിടിച്ചിട്ടുണ്ട്, ഇപ്പൊ ഇപ്പുറത്ത് ഇപ്പൊ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി വോട്ട് പിടിച്ചിട്ടുണ്ട്.
ഷൗക്കത്ത്,
അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് ഈ മണ്ഡലത്തിലെ ജനങ്ങൾ കാണുന്നത്? aryadan shoukath സ്വാഭാവികമായിട്ടും വലിയ പ്രശ്നങ്ങൾ ഇവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യം തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചതുകൊണ്ട് യു ഡി എഫ് ബഹുദൂരം മുന്നിലേക്കെത്തി, വലിയ സ്ട്രാറ്റജിസ്റ്റുകളാണ് ഞങ്ങളതൊക്കെ പറയുന്ന ആളുകൾക്ക് ആദ്യം തന്നെ എല്ലാം പാളിയിരിക്കുന്നു. അങ്ങേയറ്റം നിരാശരാണ് ഈ മണ്ഡലത്തിലെ ജനങ്ങൾ, യു ഡി എഫിന്റെ ഭാഗമായി നിൽക്കുന്ന ഇവരുടെ അനുയായികൾ.
ഒറ്റ കാര്യം കൂടി സനോജ്, ജിൻഡോ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ കൂടി മറുപടി.
ഞാൻ ഈ മണ്ഡലത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടുണ്ട്, ഞങ്ങൾ കാണുകയാണ്.
അത് നിലമ്പൂരിന് അപ്പുറത്തുള്ളതാണ്.
അതുകൊണ്ട് ഇവിടെ നിങ്ങൾ ഈ പറയുന്ന ആവേശമൊന്നും ഈ പറയുന്ന ആവേശമൊന്നും ഇവിടെ ഇല്ല.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് സനോജ്, ഒന്ന് ക്യാപ്സൂൾ. എല്ലാവരും ഒരേ രൂപത്തിൽ സംസാരിക്കുന്ന ക്യാപ്സൂൾ കോൺഗ്രസിൽ പ്രതീക്ഷിക്കേണ്ട, എ കെ സെന്ററിൽ നിന്ന് കൊടുക്കുന്ന കുറിപ്പടി. രണ്ട്, ഈ ഫ്ലക്സ് തർക്കം, റിയാസും അതുപോലെ തന്നെ എം ബി രാജേഷുമായിട്ടുള്ള രണ്ടിനുള്ള മറുപടി വേഗം.
യഥാർത്ഥത്തിൽ ആര് ആരൊക്കെയാണ് തർക്കത്തിൽ ഏർപ്പെടുന്നത്? ഒരു ഒരു പത്രസമ്മേളനത്തിൽ ഇവരുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ് മറ്റേ നേതാവിനെ വിശേഷിപ്പിച്ചതാണെന്ന് എനിക്ക് ഈ ഈ ചർച്ചയിൽ പറയാൻ വേണ്ടി കഴിയുമോ? ഞങ്ങൾ തമ്മിൽ, ഞങ്ങളുടെ മുന്നണിയിൽ ഞങ്ങളുടെ മന്ത്രിമാർ തമ്മിൽ ഒരു തർക്കവുമില്ല. എന്തെങ്കിലും തർക്കത്തിന് തെളിവുകൾ ഹാജരാക്കാൻ വേണ്ടി കഴിയുമോ? ഒന്നുമില്ല. പക്ഷെ ഞങ്ങൾ പറയുന്നു നിങ്ങൾക്കിടയിൽ തർക്കമുണ്ട്. ഇതാ ഇന്നത്തെ സുധാകരന്റെ പത്ര പത്രസമ്മേളനം, ഇന്നത്തെ കെ സി വേണുഗോപാലിന്റെ പ്രതികരണം, അൻവറിന്റെ പ്രതികരണം, അൻവർ എന്താണ് സതീശിനെ കുറിച്ച് പറഞ്ഞത് എന്ന് എല്ലാം ഇവിടെ പകൽ പോലെ നമുക്ക് തൊട്ട് കാണിക്കാൻ വേണ്ടി കഴിയുന്ന രൂപത്തിലുണ്ടല്ലോ, കേൾക്കാൻ വേണ്ടി കഴിയുന്ന വീഡിയോ ദൃശ്യങ്ങളായിട്ട് ഇവിടെ ഉണ്ടല്ലോ. എം ബി രാജേഷും റിയാസ് മിനിസ്റ്ററും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് ആർ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ വേണ്ടി കഴിയുമോ? അപ്പൊ അതൊരു ഒരു മാധ്യമം കൊണ്ടുവന്ന ആരോപണം മാത്രമാണ്. ആ ആരോപണത്തിന് അവർ തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ ഏറിൽ കിടക്കും. ഞാനീ പറയുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ വസ്തുതാപരമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയുന്നതാണ്, തൊട്ട് കാണിക്കാൻ വേണ്ടി കഴിയുന്നതാണ്, കേൾക്കാൻ വേണ്ടി കഴിയുന്നതാണ്, കാണാൻ വേണ്ടി കഴിയുന്നതാണ്.
ശരി
അതും ഇത് രണ്ടും തമ്മിൽ താരതമ്യപ്പെടുത്തുന്നതിലേ കാര്യമില്ല എന്നാണ് സംബന്ധിച്ച് പറയാനുള്ളത്.
ശരി, ആ വേഗം.
പിന്നെ ഒരു കാര്യം, ഈ യു ഡി എഫിന്റെ ചില വിജയങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ. എവിടെയൊക്കെയാണ് ഇവർ ജയിച്ചത്? ഇവർ വലിയ തന്ത്രശാലികളാണെങ്കിൽ പിന്നെ ചേലക്കര ജയിക്കണ്ടേ? എന്തായിരുന്നു ചേലക്കര മുൻനിർത്തിയിട്ട് ഇവർ പറഞ്ഞത്? ഈ ഈ പിണറായി ഗവൺമെന്റിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ നീക്കം ചേലക്കരയിൽ തുടങ്ങുന്നു എന്നല്ലേ പറഞ്ഞത്? ചേലക്കരയിൽ എന്തുണ്ടായി? ചേലക്കരയിൽ വോട്ട് വർദ്ധിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് വന്നത്. ഇവർ ജയിച്ച സ്ഥലങ്ങൾ എവിടെയാ? തൃക്കാക്കര പരമ്പരാഗതമായി കോൺഗ്രസിന്റെ മണ്ഡലമാണ്. അത് സതീശനല്ലെങ്കിലും ആരില്ലെങ്കിലും അവിടെ വിജയിക്കാൻ കഴിയുന്ന വോട്ട് ഇവർക്ക് നേരത്തെ ഉണ്ട്. പുതുപ്പള്ളി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പിന്നെ ഇവർ ജയിച്ചത് എവിടെയാണ്? പാലക്കാട്. എല്ലാം സിറ്റിംഗ് മണ്ഡലത്തിൽ മാത്രമേ വിജയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളൂ. ഇത്ര വലിയ ജനവിരുദ്ധമായിട്ടുള്ള ഗവൺമെന്റ് ആണെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റിനകത്ത് ഞങ്ങളെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇവർക്കത് പ്രഖ്യാപിക്കാൻ വേണ്ടി കഴിയുന്നില്ല? ഈ കഴിഞ്ഞ കുറേ ഉപതെരഞ്ഞെടുപ്പ് നടന്നല്ലോ, പഞ്ചായത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിലൊക്കെ എന്താ എന്താ ഉണ്ടായത്? ആ തെരഞ്ഞെടുപ്പെല്ലാം എൽ ഡി എഫിന് നേട്ടമേ ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങൾ ജയിക്കാത്ത സീറ്റ് ഉൾപ്പെടെ ഞങ്ങൾക്ക് വിജയിക്കാൻ വേണ്ടി കഴിഞ്ഞ അനുഭവം മാത്രമാണ് കാണാൻ വേണ്ടി കഴിയുക. അവിടെ ജനവിരുദ്ധ വികാരം നിങ്ങൾ പറയേണ്ട കാര്യമില്ല. ഒരു വികാരവും ഇവിടെ ഇല്ല.
ശരി സനോജ്, ശരി
ഇവിടെ തൊള്ളായിരം കാര്യങ്ങൾ സംസ്ഥാനത്തെ എൽ ഡി എഫ് നേരത്തെ പ്രഖ്യാപിച്ചു. തൊള്ളായിരത്തി എൺപതിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്തു. അതിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് നാല് വർഷത്തിനിടയിൽ അവതരിപ്പിച്ചു. ഇനിയും വിവിധ പദ്ധതികളുമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. ഇന്നത്തെ പ്രഖ്യാപനം തൊള്ളായിരത്തി എൺപത്തി ആറ് കോടി രൂപ നവകേരള യാത്രയുടെ ഭാഗമായി വന്ന നിവേദനത്തിന്റെ ഭാഗമായി വീണ്ടും പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നു എന്നുള്ളതാണ്.
ശരി സനോജ്, ശരി ശരി ജിൻഡോ.
ഒരു മണ്ഡലത്തിൽ ശരാശരി ഏഴ് എട്ട് കോടി.